റസൂൽ അനുഭവിച്ചത് ആ സ്പിരിച്വാലിറ്റിയുടെ എല്ലാ ആനന്ദവും എല്ലാ മനസ്സമാധാനവുമാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മളിങ്ങനെ പറയൂലേ, ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്, സമാധാനമാണ് എന്നൊക്കെ പറയൂലേ? ഇസ്ലാം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാ. ശരി, സമ്മതിച്ചു. ഈ സമാധാനം ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? നമ്മളെ വിശ്വസിക്കുമെന്ന് വിചാരിച്ച ആളുകൾ കൈവിട്ട നിമിഷങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ചിലത് നമ്മുടെ കയ്യിൽ നിന്നിങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത് കണ്ടു നിന്ന നിമിഷങ്ങളിൽ, ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ സന്ദർഭങ്ങളിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ ഈ സമാധാനം? അതാണ്. അത്തറ് കുപ്പിയെ തുറന്നു വെച്ചാൽ മതി, സുഗന്ധം പുറത്തേക്ക് വരും. സുഗന്ധം പരത്തുന്ന ജോലി നമ്മുടേതല്ല, അത്തറ് താനേ സുഗന്ധം പരത്തുന്ന ഒന്നാണ്. സമാധാനം താനേ അനുഭവിക്കുന്ന ഒരാൾ ആ സമാധാനം ചുറ്റുമുള്ളവരിലേക്ക് പകരുക തന്നെ ചെയ്യും. വർത്തമാനത്തിലൂടെയല്ല, ശാന്തമായ ആ ജീവിതാവിഷ്കാരത്തിലൂടെ. അതിന് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, പടച്ചോനെ അല്ലാഹുമ്മ എനിക്ക് നൽകണമേ, റബ്ബന അല്ലാഹുമ്മ എനിക്ക് ഈമാൻ എൻ്റെ ഉള്ളിലേക്ക് നീ നിക്ഷേപിക്കണമേ. ഭയങ്കര രസമുള്ളൊരു പ്രാർത്ഥനയാണ്. എന്തിനാണ്, എങ്ങനെയുള്ള ഈമാനാണെന്നറിയോ? ആ ഈമാൻ എൻ്റെ ഉള്ളിൽ സത്യസന്ധമായ വിധത്തിൽ ഊട്ടി ഉറക്കുന്നതൊന്നായിരിക്കണം. പഠിച്ചോനെ, അത് സത്യമായിരിക്കണം. ആദ്യം പറഞ്ഞത് രണ്ടുമല്ല, യുബാശിറു കൽബി എന്നാണ്, എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിയില്ല എന്നാണ്. വല്ലാത്തൊരു വാക്കല്ലേ അത്. പഠിച്ചവനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധത്തിന് ഖുർആൻ ഉപയോഗിച്ച ടെർമിനോളജിയാണ് ഈമാൻ. ആ വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? പേടിയില്ല എന്ന്. ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. പഠിച്ചോനെ, എനിക്ക് നീ എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയ ഈമാൻ തരണേ, സത്യമായിരിക്കണേ, സത്യസന്ധമായിരിക്കണേ എന്ന് പറഞ്ഞതിന് ശേഷം റസൂൽ പറയണത് എങ്ങനെയാണ്? ഹത്താ അഅലമ, ഹത്താ അഅലമ, എനിക്ക് മനസ്സിലാവണം, അന്നഹു ലൻ യുസീബനി ഇല്ലാമാ കതബ്തലി, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നീ തന്നതാണ് എന്നെനിക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ടാണ്.
വരിളൻ, എനിക്കൊരു സംതൃപ്തി ഉണ്ടാവണം, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവണം. ബിമാ ഖസ്സംതനി, ജീവിതത്തിൻ്റെ വിഭവങ്ങളിൽ നിന്ന് നീ എനിക്കായി വീതിച്ചു തരുന്നത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും അതിലെനിക്ക് സന്തോഷം ഉണ്ടാക്കി തരണമേ. ആ പ്രാർത്ഥനയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ആവിഷ്കാരമായിരുന്നു റസൂലിൻ്റെ ജീവിതം കേട്ടോ. ആ പ്രാർത്ഥനയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ആവിഷ്കാരമായിരുന്നു റസൂലിൻ്റെ ജീവിതം. സമാധാനം ആണ് ആ ജീവിതത്തിൻ്റെ മുഴുനീളയും അനുഭവിച്ചത്. പീസ് ഓഫ് മൈൻഡായിരുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, നമ്മളിങ്ങനെ പറയുന്നു ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്, സമാധാനമാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ പറയുന്നു. എന്നാൽ നമ്മുടെ നിർണായകമായൊരു ജീവിത സന്ദർഭത്തിൽ നമ്മൾ ആ സമാധാനം അനുഭവിച്ചിട്ടുണ്ടോ? പടച്ചോൻ കാരുണ്യവാനാണ് എന്ന് നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, നമ്മുടെ ഒരു സഹോദര സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുന്നു. നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ടെക്സ്റ്റാണോ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മുടെ അടുത്ത് ടെക്സ്റ്റ് ഉണ്ട്, വേദഗ്രന്ഥമുണ്ട്, അതിൻ്റെ വചനങ്ങളാണോ പറഞ്ഞു കൊടുക്കുന്നത്? അതല്ല. പടച്ചോൻ കാരുണ്യവാനാണ് എന്ന് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നമ്മൾ അനുഭവിച്ചൊരു നിമിഷമല്ലേ, ആ നിമിഷമാണോ പറഞ്ഞു കൊടുക്കുന്നത്? അതിൻ്റെ പേരാണ് പ്രബോധനം. പ്രബോധനം എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ പേരല്ല, ടെക്സ്റ്റ് ഓൾറെഡി അവിടെ ഉണ്ട്. നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ പേരാണ് പ്രബോധനം. ഈ ടെക്സ്റ്റ് നമ്മുടെ ജീവിതമാവുകയും ആ ജീവിതം നമ്മുടെ എക്സ്പീരിയൻസ് ആവുകയും ആ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് പ്രബോധനം എന്ന് പറയുന്നത്. അതായിരുന്നു റസൂലുള്ളാഹിയുടെ ജീവിതം. അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് നമ്മളിങ്ങനെ പറഞ്ഞത്. മനുഷ്യർക്ക് മാപ്പ് കൊടുത്തതേ അതിൻ്റെ ആവിഷ്കാരമായിരുന്നു, എക്സ്പീരിയൻസ് ആയിരുന്നു. ആണല്ലോ. സാരല്ലടാ എന്ന് എത്ര മനുഷ്യരോടാണ് പ്രവാചക തിരുമേനി പറഞ്ഞത്. മക്കാ വിജയത്തിൻ്റെ ദിവസം ഒരു ഭരണം മുഴുവനും ഒരു രാജ്യം മുഴുവനും കാൽക്കീഴില. അപ്പോഴാ റസൂല് അത്രയേറെ ദ്രോഹിച്ച മനുഷ്യരവിടെ ഉണ്ട്. ഓരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, റസൂൽ എന്ത് പറയും? കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും. അവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട് നമ്മളെ കൊല്ലും, ഇന്ന് ചോര പൊടിയുന്ന ദിവസമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. റസൂൽ എന്താ പറഞ്ഞ്? സാരല്ല, നിങ്ങളെല്ലാവരും പോയിക്കോളൂ. ഇത് ഹബു അൻതുമുത്തുലഖ, ചെങ്ങലയില്ല, ജയിലില്ല, നിങ്ങൾ പോയിക്കോളൂ. എന്തൊരു പ്രഖ്യാപനമാണ് ആ വാക്ക് എന്നാലോചിച്ചു. നിങ്ങളെല്ലാവരും പോയിക്കോളൂ, നിങ്ങളൊക്കെ സ്വതന്ത്രരാണ്. സാരല്ല എന്നാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. സാരല്ല കേട്ടോ, ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് സാരല്ല എന്ന് പറയുന്നത് കാത്തിരിക്കുന്ന ഒരു മനുഷ്യനോടെങ്കിലും ഒന്ന് ഫോൺ ചെയ്തിട്ട് അത് സാരല്ല, അതൊക്കെ പോട്ടെ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് പ്രവാചക സ്നേഹം.
അതാണ് ആ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിലൂടെ അനുഭവിക്കുന്ന ഒരു ആന്തരിക സ്വസ്ഥതയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരാളോട് പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത ആ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിർണായകമായ സന്ദർഭങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. ജീവിതത്തിൻ്റെ നിർണായകമായ നിമിഷങ്ങളിൽ, പ്രസംഗമൊക്കെ അവിടെ പോട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ പച്ചയായ നിർണായകമായ നിമിഷങ്ങളിൽ ഈ വചനങ്ങൾ, ഈ പാഠങ്ങൾ, ഈ ചരിത്രം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് മാറുന്നുണ്ടോ? പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണെന്നറിയോ? അത് പരീക്ഷണം എന്നല്ല പറയേണ്ടത്, പരീക്ഷ എന്നാണ് പറയേണ്ടത്. പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയും കാലം നമ്മൾ പഠിച്ചത് പകർത്താനുള്ള 2 മണിക്കൂറാണല്ലോ, ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലൊരു ദുഃഖം തരിക എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷയാണ്. ഇത്രയും കാലം കേട്ടതും അറിഞ്ഞതും വായിച്ചതുമായ കാര്യങ്ങൾ പകർത്തി എഴുതാനുള്ള നിമിഷങ്ങളാണത്. അങ്ങനെയൊരു പകർത്തി എഴുത്താണ് ആരിഫ് എന്ന എൻ്റെ സുഹൃത്ത് ആ നിമിഷത്തിൽ ചെയ്തത്. അവർ പറഞ്ഞതാണ്, പിന്നെയും പിന്നെയും കേട്ട ഒരേ ഒരു വചനമായിരുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഒരുപാട് കാലം അത് കേട്ടിട്ടുണ്ട്, കാണാപ്പാഠമായ വചനമാണ്. പക്ഷേ ആ വചനത്തിൻ്റെ എല്ലാ അർത്ഥവും ആശയവും ഭംഗിയും തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. അലാ ബിദിക്രില്ലാ, അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. മറ്റൊന്നുകൊണ്ടുമല്ല, ഒറ്റ ആശ്രയമുള്ളൂ അവിടെ. അവിടവുമായി നമ്മളിങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് സമാധാനത്തിൻ്റെ വഴി. ആ സമാധാനം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രവാചക സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ആശയം അതാണ്. നമ്മുടെ പച്ചയായ ജീവിത സന്ദർഭങ്ങളിൽ നമുക്ക് ഇതെത്ര നമ്മെ സ്വാധീനിക്കുന്ന വചനവും വാക്കും ചരിത്രവുമായി മാറുന്നുണ്ട്. നമ്മൾ നബിയുടെ പിറകിലാണ്, നബിയുടെ അനുയായികളാണ് എന്നൊക്കെ നമ്മൾ പറയും. സത്യത്തിൽ നമ്മൾ നബിയുടെ പിന്നിലാണെങ്കിലും തൊട്ട് പിന്നിലൊന്നുമല്ല, കുറേ പിറകിലാണ്. തൊട്ട് പിന്നിലൊന്നുമല്ല, കുറേ പിറകിലാണ്. എന്നാലും നമ്മൾ വേറെ ഒരാളുടെയും പിറകിലാകരുത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.